മണ്ണാർക്കാട് വൻ കഞ്ചാവ് വേട്ട. അരിയൂർ പിലാപ്പടിയിലാണ് എക്സൈസിന്റെ നേതൃത്വത്തിൽ കഞ്ചാവ് വേട്ട നടന്നത്. ഒഡീഷ സ്വദേശികളായ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന ബസ്സിലെ യാത്രക്കാരായിരുന്ന പ്രതികളെ പറളിയിൽ നിന്നെത്തിയ എക്സൈസ് പ്രത്യേക സംഘം ബസ് തടഞ്ഞു നിർത്തിയാണ് പിടികൂടിയത്.
16 കിലോ കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. എക്സൈസ് കമ്മീഷണറുടെ പ്രത്യേക ഉത്തരവിൽ പ്രകാരം തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നുവന്ന വാഹന പരിശോധനയിൽ പറളി, മണ്ണാർക്കാട് എക്സൈസ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. പാലക്കാട് നിന്ന് കോഴിക്കോട്ടിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സിലെ യാത്രക്കാരിൽ നിന്ന് രണ്ട് സ്യൂട്ട്കേസുകളിലായി സൂക്ഷിച്ച കഞ്ചാവാണ് പിടികൂടിയത്. ഗഞ്ചാം ജില്ലയിലെ 25-കാരനായ രഞ്ജൻ കുമാർ സോയിൻ എന്നിവരാണ് പിടിയിലായത്. പിടികൂടിയ കഞ്ചാവിന് വിപണിയിൽ 5 ലക്ഷം രൂപ വരെ വിലമതിക്കും. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മൂന്ന് ജില്ലകളിൽ നിന്നായി 156-ഓളം ഉദ്യോഗസ്ഥരുടെ 15 ടീമുകളാണ് പരിശോധന നടത്തിവരുന്നത്. പാലക്കാട് ജില്ലയുടെ 50 കിലോമീറ്റർ അതിർത്തി സീൽ ചെയ്താണ് എക്സൈസ് സംഘങ്ങൾ പരിശോധന നടത്തുന്നത്. പറളി excise inspector K Sreelatha, Mannarkkad inspector C Jayachandran, preventive ഓഫീസർമാരായ ഫൈസൽ റഹ്മാൻ, അഭിലാഷ്, ഹംസ, സ്റ്റാലിൻ സ്റ്റീഫൻ, വനിതാ സിഇഒ അജിത മോൾ ബാബു എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ശക്തമായ വാഹന പരിശോധന തുടരുമെന്ന് assistant excise commissioner M F Suresh അറിയിച്ചു. പ്രതികളെ മണ്ണാർക്കാട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.